ഒരു കല്യാണത്തിന് വേണ്ടി നമ്മൾ വാങ്ങിച്ച ഒരു കാളക്കുട്ടിയാണിത്. 55 രൂപയാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് 175 കിലോ മീറ്റും ഒരു 15 കിലോ ലിവറടക്കം എല്ലാം കൂടി ചേർത്ത് 191 കിലോ ഉണ്ട്. 55 രൂപയാണ് നമ്മുടെ മഞ്ചേരി ചന്തയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ ഒരു പോത്തും കുട്ടി 24,000 രൂപ പറഞ്ഞ് അത് ആ പാർട്ടിക്ക് കൊടുത്തിട്ടില്ല. അതിൽ മുകളിൽ കിട്ടണമെന്ന് പറഞ്ഞ് കച്ചവടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 24 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു 75 കിലോ മീറ്റ് ഉണ്ടാവും. പോത്തുംകുട്ടികളൊക്കെ ഒരു 400-ൻ്റെ 450-ൻ്റെ അടിയിലൊക്കെ റേറ്റ് വരുന്നുണ്ട്.
ഈ കളറിന് ഇറച്ചി തോന്നുന്നില്ലാന്നുള്ളൂ.
1,17,000 രൂപയാണ് ഈ ഒരു കാള നമ്മൾ അറിഞ്ഞിട്ടുള്ള റേറ്റ്. ഹക്കീക്കത്ത് കർമ്മത്തിന് അനുയോജ്യമായൊരു കാള.
1,17,000 രൂപ.
ഏകദേശം ഒരു 3.5 കിൻഡൽ എല്ലടക്കം മീറ്റുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒറ്റക്കാളകൾക്ക് എപ്പോഴും ഒരു 350 ലെവലിൽ മീറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. 1.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന ഈ ഒരു പോത്ത്. ചില ടീമുകൾ അങ്ങനെയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റൊക്കെ ചോദിച്ചാൽ തന്നെ നമുക്ക് വില പറയാൻ തോന്നത്തില്ല. ഇത് ഹക്കീക്കത്ത് കർമ്മത്തിന് വേണ്ടി ഈ കുറച്ച് ആളുകൾ വാങ്ങിച്ചതാണ്. നമ്മൾ അറിഞ്ഞിട്ടുള്ള റേറ്റ് 70,000-ൻ്റെ മുകളിൽ എന്തൊക്കെയോ ഒരു ചില്ലാനുണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് നമുക്ക് റേറ്റ് അറിഞ്ഞിട്ടില്ല. 70 പ്ലസ് ആണ് ഏതായാലും റേറ്റ് ഉള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇടത്തരം സൈസ് പോത്തും കുട്ടിയാണ്. 39,000 രൂപ ഒരു ഹക്കീക്കത്ത് കർമ്മത്തിന് വേണ്ടി വാങ്ങിച്ചത് 39,000. ഇവിടെ ഒരു കാളക്കച്ചവടം നടക്കുന്നുണ്ട്. ഇത് 69 രൂപയൊക്കെ ലാസ്റ്റ് ചോദിച്ചിരുന്നത്. ലാസ്റ്റ് എത്ര കച്ചവടമായത് നമ്മൾ അറിഞ്ഞിട്ടില്ല. 69ഒക്കെ ലാസ്റ്റ് പറഞ്ഞിരുന്നു.
ആ ഉള്ളത് കൊടുക്കേ, ബാക്കി ഞാൻ കൊടുത്തോളാം. ഇന്നില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഈ പുല്ല് പൂരിച്ചോ.
ഇതിലെന്താ പരിപാടിയൊക്കെ ഉണ്ടാക്കുന്നു? പിള്ളേരെ കണ്ടില്ലേ? ഒരു പരിപാടി ഉണ്ട്. മറ്റേ ആ ബോധനുണ്ട്, അതൊക്കെ വരുന്നുണ്ട്, വേടൻ വരുന്നുണ്ട്, രണ്ട് പെണ്ണൊക്കെ വരുന്നുണ്ട്. പരിപാടി ഇല്ല, ന്യൂ ഇയർ അല്ലേ? ബ്ലോക്ക്.
പോത്താണ് 1.25.